ഏയ്. അല്ലാഹു റബ്ബി. പത്മിനി രാമൻ, പത്മിനി ഹായ്, ലൈവിലേക്ക് സ്വാഗതം. How are you? I am fine. Like ചെയ്തു. Thank you, thank you, thank you. ഞാൻ ഫാത്തിമ നൗഫലിന്റെ ആളാണ്. മനസ്സിലായി. ഞാൻ രാവിലെ ഇതിൽ ഷോർട്സിൽ കമന്റ് കണ്ടിട്ടുണ്ടായിന്, മനസ്സിലായി. ചായ കുടിച്ചോ? ചായ കുടിച്ചു, ചായ കുടിച്ചു. പത്മിനി കുടിച്ചോ? Hello hi. നമ്മൾ പണിത്തിരക്കിലാണ് ഫാത്തിമ, പോകണം. അവിടെ പോയില്ല, ഇവിടെ വന്നു എന്ന് പറയുന്നു. ആ അതല്ലേ, ഓക്കെ ഓക്കെ, thank you. വന്ന് സപ്പോർട്ട് ഒരുപാട് സന്തോഷം, thank you.
ഹലോ, ഹായ്, ലൈവിലേക്ക് സ്വാഗതം. ഹലോ, ഹായ്, ലൈവിലേക്ക് സ്വാഗതം. ഹലോ, ഹായ്, എല്ലാവരും ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യുക, താഴെ മെസ്സേജ് ഇടുക. Hello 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 hello, ആരും ഇല്ലേ? ലൈക്ക് ഇട്ട് സപ്പോർട്ട് ചെയ്യുന്ന ആരും ഇല്ലേ? എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഹലോ കൂട്ടുകാരെ, എല്ലാവരും ലൈക്ക് അടിച്ച് താഴെ ഒന്ന് മെസ്സേജ് ഇടുക, സപ്പോർട്ട് ചെയ്യുക. എന്നായിരുന്നു.
സുനിൽ സാർ, സുനീഷ് സാർ വന്നിട്ടുണ്ട്. YB hi പറയുന്നുണ്ട്. ഹായ്, ലൈവിലേക്ക് സ്വാഗതം. എന്തുണ്ട് വിശേഷം? ചായ കുടിച്ചോ? ഇവിടെ ഡ്യൂട്ടിയാണോ വീട്ടിലാണോ? മുനീർ വന്നിട്ടുണ്ട്. ഹായ് ബുഷ് എന്ന് വിളിക്കുന്നുണ്ട്. ഹായ് മുനീർ, ലൈവിലേക്ക് സ്വാഗതം. Like done. Okay, thank you, thank you. പിന്നെന്താ വിശേഷം പറയും. ചോറ് കഴിച്ചു, ചായ കുടിച്ചോ? സുഖം ഡ്യൂട്ടിയിലാണെന്ന് പറയുന്നുണ്ട്. എന്തേ? എന്തേ? വാ പോവാ. സുഖം ഡ്യൂട്ടിയിലാണ് പറയാം. ഓക്കെ ഓക്കെ, നടക്കട്ടെ. ഏതായാലും വന്നിട്ട് സപ്പോർട്ട് ചെയ്ത് ഒരുപാട് സന്തോഷം. ചായ കുടിച്ചോ ചോദിക്കുന്നത്. ചായ കുടിച്ചോ. ഞാൻ കുറച്ച് നേരത്തെ ലൈവ് ഇട്ടു, അപ്പം എനിക്ക് വേഗം കട്ട് ചെയ്യേണ്ടി വന്നു. പിന്നെന്താ പറയൂ വിശേഷം? എവിടെ വാ പോന്നാ? ആ ഹലോ പറയണ സിറു വന്നിട്ടുണ്ട്. ഹലോ പറയണ. ഹലോ സിറു, ലൈവിലേക്ക് സ്വാഗതം. ലൈക്ക് അടിച്ചു. Okay, thank you. എന്താണ് വിശേഷം? എവിടെ പോ വാ. സിറു മുത്തേന്ന് വിളിക്കുന്നു മുനീർ. മുനീർ ഹായ് പറയുന്നുണ്ട്. സുനിൽ പോയാ? ഡ്യൂട്ടിയിലാണല്ലേ? ഓക്കെ ഓക്കെ, ഏതായാലും നടക്കും. വന്നിട്ട് സന്തോഷം, ഒരുപാട് സന്തോഷം. സിറു ലൈവ് കഴിഞ്ഞാ? ലൈവ് കഴിഞ്ഞാ? സിറാജ് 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 സിറാജ്. ഞാൻ ചിലപ്പം ലൈവ് കട്ട് ചെയ്യും, അല്ലെങ്കിൽ ഓപ്പൺ ആക്കുമ്പോൾ ഡോർ ഓപ്പൺ ആക്കും. മുനീർ ഹായ് പറഞ്ഞത് കഴിഞ്ഞു എന്ന് പറയുന്നുണ്ട്. ഓക്കെ. വാ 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 ഇവിടെ വാ. വാ.
അവന്റെ നാപ്പൊളി കഴിഞ്ഞു, നാപ്പൊളി കഴിഞ്ഞു പറയുന്നു. കള്ളനാണോ? രാത്രി 8:30-ക്ക് ശേഷം ലൈവ് ഉണ്ടാവും കേട്ടോ, അന്നേരം പറഞ്ഞേ. സിറാജ് എപ്പാ നിന്റെ ലൈവ്? എപ്പാ, രാത്രിയാ?
அந்த தண்ணி எடுத்தா குடிக்கும் வச்ச.
ഇവിടെ സൈഡ് ഹായ് ഹൈദരാ YB family. ഇവിടെ ഫാത്തിമാന്റെ ഒരു കമൻറ്റ് അറിഞ്ഞാൽ പിൻ ചെയ്യുമോ? ഇടാ, ചെയ്യാലോ. അവിടുത്തെ മോനെ വിളിച്ചാൽ പറയാം. ഐഷ ഷിഫ വന്നിട്ടുണ്ട്. ഹായ്, ലൈവിലേക്ക് സ്വാഗതം. അസ്സലാമു അലൈക്കും. ചിലപ്പോൾ ഞാനിപ്പം ഈ ലൈവ് കട്ട് ചെയ്യുന്നത് രാത്രിക്ക് ലൈവ് ഇടാം, അപ്പോൾ പിൻ ചെയ്ത് വെക്കാം. ഓക്കെ. ഐഷ ഹായ്, ലൈവിലേക്ക് സ്വാഗതം.
ഹൈദരക്ക ഹായ്. Aisha Shifa. Aisha Shifa first time അല്ലേ വന്നേ ലൈവിൽ? എന്തായാലും ഒരുപാട് സന്തോഷം. Thank you. Channel subscribe ചെയ്യുക, ഷോർട്സ് കമൻറ്റ് ഇടുക, എവിടെ സ്ഥലം ഒന്ന് പരിചയപ്പെടുത്തുക. അതേ ഇത്തുസ് എന്ന് വിളിക്കുന്നത്. അതെ അതെ, ഇപ്പല്ല അവിടെ ആ ലൈവിലുണ്ടായി അല്ലേ? പിന്നെ എന്താ വിഷയം? എവിടെ സ്ഥലം ഐഷു? സ്ഥലം എവിടെയാ? എന്താ ചെയ്യുന്നത്? പഠിക്കുകയാണോ? ഞാൻ കാലിക്കറ്റ്. ആ ഓക്കെ ഓക്കെ, കാലിക്കറ്റാണല്ലേ. രാത്രി 8:30-ക്ക് ശേഷം ലൈവ് ഉണ്ട്, അപ്പോൾ വരണേ. ഡിഗ്രി ഫസ്റ്റ് ഇയർ അതല്ലേ? ഓക്കെ. ഐഷുട്ടി വന്നിട്ടുണ്ട്. ഗുഡ് ഈവനിങ് വൈബിയാ എന്ന് വിളിക്കുന്നുണ്ട്, ബുഷേ എന്ന് വിളിക്കുന്നുണ്ട്. ഗുഡ് ഈവനിങ് ഐഷു, ലൈവിലേക്ക് സ്വാഗതം. അസ്സലാമു അലൈക്കും. എന്താ വിശേഷം? നിങ്ങളെവിടെയാ? ഞാൻ കണ്ണൂരാടാ. ഐഷു എന്താ ചായ കുടി കഴിഞ്ഞോ? ഞാൻ നേരത്തെ എന്റെ നേരത്തെ ലൈവ് കട്ടായി. അതിവിടെ ചായ കുടിച്ചു, പിന്നെ അത് കട്ട് ചെയ്ത് ഞാൻ പിന്നെ ആരെയും കാണുന്നില്ല. ഓക്കേ പറയുന്നുണ്ട് ഐഷ. ഐഷ ഷിഫ എന്നല്ലേ പേര്?
5:59. പോയോ എല്ലാരും? രണ്ടാഴ്ചയും പോയാ? ഐഷ ഷിഫ പോയോ? ഐഷ പോയോ? അവിടെ ഇവിടെ വാച്ചിങ്ങിൽ ആരാ ഉള്ളത്? അതെടുക്കുന്നില്ലേ? നിങ്ങൾ ചായ കുടിച്ചോ ചോദിക്കണ. ആ ചായ കുടിച്ചു. ഐഷ നീ കുടിച്ചാ?
ഹലോ.
വീട്ടിലാരൊക്കെ ഉണ്ട്?
എപ്പോ?
എന്താ നെയിം നിങ്ങളെ ചെയ്യുന്ന കുടിച്ച് എന്ന് പറയുന്നുണ്ട്. എന്റെ പേര് ബുഷ്റ. ഐഷ ഞാൻ ഷിഫ, അനിയത്തി ആയിഷ. ആ അങ്ങനെയാണല്ലോ, ഐഷ ഷിഫ. ഓക്കെ ഓക്കെ, മാഷാ. Like 7. Okay, thank you. അതേ പറയുന്നുണ്ട്.
ആരുമില്ല. മഗ്‌രിബാകുമ്പോൾ ഞാൻ സ്റ്റോപ്പ് ചെയ്യും. പിന്നെ രാത്രി 8:30-ക്ക് ശേഷം ലൈവിൽ. നിങ്ങൾ മക്കൾ, എന്റെ മക്കളാ, എനിക്ക് രണ്ട് മക്കൾ, ഒരു മോനും ഒരു മോളും. മോന് 21 വയസ്സ്, മോക്ക് 19 വയസ്സ്. നിന്റെ ഉള്ള പ്രായ ഏജേ ഉള്ളൂ മോക്ക്. പിന്നെന്താ വിശേഷം പറ ഐഷു. ഐഷു പറയൂ. ആരാ വാച്ചെങ്കിലും മുകളിൽ രണ്ടുപേരുണ്ടല്ലോ. ഓക്കെ പറയുന്നുണ്ട്. അതന്നെ. തരില്ലേ? അതാ ഹിബ, ഹിബ അതാ.
ഇവിടെ വിരുന്നുകാർ ഉണ്ട്, ഞാൻ പോട്ടെ അല്ലേ? ഓക്കെ ഓക്കെ, ആയിക്കോട്ടെ. ഞാനിപ്പോൾ സ്റ്റോപ്പ് ചെയ്യും ലൈവ്. ഞാൻ രാത്രി ലൈവ് ഇടും, ഒരു 8:30-ക്ക് ശേഷം ലൈവ് ഇടാം. അപ്പോൾ വരണേ, പിന്നെ വരാമെന്ന് പറഞ്ഞു. ഓക്കെ ഐഷ, ഓക്കെ, ഒരുപാട് സന്തോഷം വന്ന് സപ്പോർട്ട് ചെയ്തതിൽ. ഇൻഷാ അല്ലാഹ് ഇനിയും വരാം. ഓക്കെ പറഞ്ഞു. Okay okay, thank you so much. ഇപ്പം അരമണിക്കൂറാകുമ്പോൾ സ്റ്റോപ്പ് ചെയ്യും. പാതിരാമുല്ലകൾ പൂക്കും യമുനാ തീരത്ത്.